ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രമോ കഥയിൽ രാധിക പൂജാമുറിയിൽ പോയി വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുകയാണ്. പ്രിയങ്കയുടെ ആത്മാവിന്റെ ശല്യം വലിയ രീതിയിൽ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി കൽപ്പനയും ഉർവശിയും അതിനുവേണ്ടിയുള്ള പ്ലാൻ തയ്യാറാക്കുന്നു. രാധിക കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഉർവശി തൊട്ട് പിന്നിലായിട്ട് വന്ന് നിൽക്കുകയാണ്. അവിടേക്ക് ആരെങ്കിലും വരുന്നോന്ന് നോക്കി കൽപ്പനയും വെളിയിൽ തന്നെയുണ്ട്. രാധിക ദൈവത്തെ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഉർവശി പിന്നിൽ നിന്നും തള്ളുകയാണ്. രാധിക ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള തള്ളലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ രാധിക തറയിലേക്ക് വീഴുന്നു. വിളക്കൊക്കെ മറിയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വരുണും മുത്തശ്ശിയും പത്മിനിയും കൂടി കൽപ്പനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. കൽപ്പനയെ വരുൺ ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കൽപ്പന അപ്പോൾ തിരിഞ്ഞു നോക്കാതെ വെളിയിലേക്ക് നോക്കി നിൽക്കുകയാണ്. കൽപ്പന വിളി കേൾക്കാത്ത മട്ടിൽ നിൽക്കുന്നത് കണ്ടിട്ട് വരുൺ വീണ്ടും ഏട്ടത്തി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധികയാണ്. രാധിക ഒരുപാട് സങ്കടത്തോടെയും വേദനയോടെയും ഇരിക്കുകയാണ്. ശരിക്കും എന്താണ് സംഭവിച്ചതെന്നറിയാതെ രാധിക കൺഫ്യൂഷനിലാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.